നമസ്കാരം. ചൈനയിൽ ക്രിസ്ത്യൻ സഭയ്ക്കെതിരെ വൻ നടപടി വന്നിരിക്കുകയാണ്. അവിടെയുള്ള അവിടുത്തെ തലസ്ഥാനം ബീജിങ്ങിലെ സിയോൺ ചർച്ചിൻ്റെ 18 തലതൊട്ടപ്പന്മാരെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിൽ കൊണ്ടിട്ടിട്ടുള്ളത്. ഇനി പുറം ലോകം കാണുമെന്ന് അറിയില്ല, കാരണം ഇത് ചൈനയാണ്. നമസ്കാരം. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞ കാൾ മാർക്സ് ആണ്. ചിലർ പറയുന്നുണ്ട് അതിന് മുൻപ് ബെർട്രാൻഡ് റസൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അറിയില്ല. ഇവിടെ നമ്മൾ കണ്ടുവരുന്ന ചില കാഴ്ചകളുണ്ട്. ഞാനിവിടെ യൂട്യൂബിലും ഓപ്പൺ മീഡിയയിലൊക്കെ പരതുമ്പോൾ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആശാന്മാരും, പക്ഷെ ഞാൻ നമ്മളുടെ ഹിന്ദു ജന്തു വിഭാഗത്തിലെ ആളുകളുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ തൽക്കാലം. അവർ വന്നിരുന്ന് കർമ്മത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും യമനിയമങ്ങളെക്കുറിച്ചും അഷ്ടാംഗയോഗത്തെക്കുറിച്ചും പരമാത്മാവിനെക്കുറിച്ചും ജീവാത്മാവിനെക്കുറിച്ചും സ്വർഗ നരകങ്ങളെക്കുറിച്ചും ഇങ്ങനെ വാ തോരാതെ പ്രസംഗിക്കുന്നത് കേൾക്കാം. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരാളാണ് ഞാൻ. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷയിൽ മിഥ്യ എന്ന് പറഞ്ഞാൽ അസത്യമല്ല, മിഥ്യ ഉള്ളതാണ്, ഉള്ളതുപോലെ തോന്നിക്കുന്നതാണ്. അപ്പം മിഥ്യയ്ക്ക് പുറകിലൊരു സത്യമുണ്ട്. സത്യത്തിൻ്റെ മേലെ സത്യത്തിൻ്റെ യഥാസ്ഥിതി അറിയാതെ ഏതൊരു അസത്യം കാണുന്നതാണ് മിഥ്യ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കണം. ഇങ്ങനെ ആരൊക്കെയോ എപ്പോഴൊക്കെ എഴുതി വെച്ച് കുറേ വാക്യങ്ങൾ ചവച്ചിറക്കുക, തുപ്പുക, ഛർദിച്ചത് വീണ്ടും ചവച്ചിറക്കുക, തുപ്പുക, ഇതാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും ഇത് ചെയ്തിട്ടുണ്ട്. 142 ദിവസം ഗീത നടത്തിയിട്ടുണ്ട്, 128 ദിവസം നടത്തിയിട്ടുണ്ട്, 118 ദിവസം ഗീത നടത്തിയിട്ടുണ്ട്. എന്നൊക്കെ ഓർക്കുന്ന സമയത്ത് എനിക്ക് ലജ്ജ തോന്നുകയാണ്.
അവിടുന്ന് കൊണ്ടൊന്നും എനിക്ക് ഈശ്വരനെ കണ്ടെത്താൻ പറ്റിയില്ല. ഞാനിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ പടിക്ക് വന്നൊരു കുട്ടി, ഒരു തമിഴത്തി കുട്ടിയാണ്. അത് പഠിക്കുന്നുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ട് ഈ കടലാസുകളെയും പ്ലാസ്റ്റിക് കടലാസുകൾ ടിന്നുകളൊക്കെ വാരിക്കൊണ്ട് വിൽക്കുകയും ചെയ്യുന്നുണ്ട് ആ കുട്ടി. അത് വരുന്ന സമയത്ത് ഒറ്റ വാക്കേ പറയുള്ളൂ. ബെല്ലടിച്ചിട്ട് ഗേറ്റിൻ്റെ പുറത്ത് നിന്ന് ബെല്ലടിച്ച് പറയും, സാപ്പാട്. എന്തിനും ആഹാരം കഴിക്കാനാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല, ചിലപ്പോൾ ഞാൻ ബിസ്ക്കറ്റോ മറ്റോ ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കും. പക്ഷേ 10 രൂപ ഞാൻ കൊടുക്കാറുണ്ട്. പഠിക്കുന്നു എനിക്കറിയില്ലായിരുന്നു. പിന്നീട് അതിനെ പഠിക്കുന്നു മനസ്സിലായത്. അപ്പോൾ ഒരിക്കൽ ഞാൻ വന്ന സമയത്ത് എൻ്റെ വീട്ടിൽ വരുന്ന സർവൻ്റ് അവരോട് പറഞ്ഞു, ഇവരെ കൊണ്ടുപോയിട്ട് അവർക്ക് ഉടുപ്പുകൾ വാങ്ങിച്ചു കൊടുക്കണം, 2 ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കണം, പിന്നെ അവർക്ക് വലിയ പുസ്തകങ്ങൾ, നല്ല നീളമുള്ള പുസ്തകങ്ങൾ, ഇപ്പോഴത്തെ ഗവൺമെൻറ് ഇറക്കുന്ന TPSL എന്നോ മറ്റോ പറയും അതിന്, അത് 5 എണ്ണം വാങ്ങിച്ചു കൊടുത്തു, പേനയും വാങ്ങിച്ചു കൊടുത്തു. ഇതെല്ലാം കൂടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വരുന്ന സർവൻ്റെ കയ്യിൽ കൊടുത്ത് അവിടെ കൊണ്ട് കൊടുക്കാനല്ല പറഞ്ഞു. ആ കുട്ടിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. വന്ന സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇത് അവരെ കയ്യിൽ കൊടുത്ത സമയത്ത് ആ കുട്ടി thank you എന്നൊരു ചിരി ചിരിച്ചു. അത് ദൈവത്തിൻ്റെ ചിരിയായിരുന്നു. എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞല്ലോ. ഞാൻ ദൈവത്തിന് കൊടുക്കുന്ന പോലെ അതിനൊരു അവസരം ഉണ്ടായി എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുത്തത്. അവിടെ ഞാൻ ദൈവത്തെ കണ്ടു. ബൈബിളിൽ വലിയൊരു വാക്യമുണ്ട്, കഷ്ടപ്പെടുന്നവൻ്റെ മുമ്പിൽ, വിശക്കുന്നവൻ്റെ മുമ്പിൽ ദൈവം എത്തേണ്ടത് അപ്പത്തിൻ്റെ രൂപത്തിലാണ്. പക്ഷെ ഇവിടെ കാണുന്ന സന്യാസവർഗങ്ങൾ നമ്മളുടെ മാടമ്പ് കുഞ്ഞുക്കുട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞ ചപ്പന്മാർ, അതാണ് ശരി. ഇപ്പം യൂട്യൂബിലും കയറി വരുന്നുണ്ട്. യൂട്യൂബിനോടൊക്കെ അവർക്കൊരു പുച്ഛവും പരിഹാസമായിരുന്നു. പക്ഷെ സന്ദീപാനന്ദഗിരിയെ പോലെയുള്ള ആളുകളും ബ്രഹ്മാനന്ദ തീർത്ഥയെ പോലുള്ള ആളുകൾ, അതായത് ഞാൻ യൂട്യൂബിൽ കയറിയ സമയത്ത് ഇപ്പം അതിൻ്റെ ഉള്ളിലേക്ക് തുളച്ച് കയറുന്നുണ്ട് വിറ്റകൾ. എന്നിട്ട് പറയുന്ന വിഷയം, ഇന്ന് ഹിന്ദുമതം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന സാമൂഹികമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള, രാജനീതിപരമായിട്ടുള്ള, സാംസ്കാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നിന്നൊരു ടച്ച് ചെയ്യില്ല. ഇവറ്റകളെല്ലാവരും ചാഞ്ഞു കിടക്കുന്ന മരത്തമ കയറുന്ന പോലെ BJP മരത്തമ കയറിയിരിക്കുകയാണ് എല്ലാ കുരങ്ങന്മാരും.
എപ്പോഴും വിധേയന്മാരായി തുടരാനുള്ള താല്പര്യം. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. അവര് ഇഹലോകത്തിലെ സത്യങ്ങളെക്കുറിച്ച് പറയില്ല. അല്ലാത്ത ഏതോ ഒരു ലോകമുണ്ടത്രേ, അവിടെ പോയി കഴിഞ്ഞാൽ വാടാത്ത പൂക്കളുണ്ടെന്ന്, അണയാത്ത സൂര്യൻ അവിടെയുണ്ട്, രാപ്പകൽ സൂര്യൻ കത്തി നിൽക്കും. അവിടെ പ്രൊഫസർ കാരശ്ശേരി മാഷ് പറഞ്ഞു, എനിക്ക് വേണ്ടേ വേണ്ട, രാത്രിക്കുണ്ടല്ലോ ഒരു മനോഹാരിത, രാത്രി കിടന്നുറങ്ങുമ്പോൾ ലൈറ്റാണെന്ന്. അതേ വലിയ വലിയ കുറ്റവാളികളെ അവരെ രഹസ്യം ചോർത്താൻ വേണ്ടിയിട്ട് അവരെ 10,000 8,000വും 12,000 വോട്ട് ശക്തിയുള്ള ബൾബിട്ടിട്ട് റൂമിനകത്ത് അവർ കിടത്തും. ഒരു മണിക്കൂർ കിടക്കുമ്പോൾ അവൻ ചൂടല്ല, ആ ലൈറ്റ് മൊത്തം അടിച്ചു, വലിയ ശബ്ദത്തിലുള്ള മൈക്കൊക്കെ വെക്കും, അവിടെ മറ്റേ പാട്ടുകൾ വെക്കും. അങ്ങനെ അവൻ സത്യം പറയും അത്രേ. അപ്പം ഇവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ സ്ഥിതി. ഹൂറികളെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട് മുസ്ലിങ്ങളെ അവിടെ പോകുമ്പോൾ കിട്ടുന്നത്. അതുപോലെ അപ്സരകന്യകമാർ അവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ ആയിരത്തോളം അപ്സരസുകളാണ് അകവും പുറവും കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുന്ന ചേലയും കൊടുത്ത് സ്വീകരിക്കാൻ വന്ന് നിൽക്കുന്നത്. ആരെ? ധർമ്മികളെ, സന്യാസിമാരെ. ഇഹലോക ജീവിതത്തിൻ്റെ മധുര മനോഹര മനോജ്ഞമായിട്ടുള്ള അനുഭവങ്ങളെ അവർ നിരാകരിക്കുന്നു. നിങ്ങൾ സ്വർണം ധരിക്കാൻ പാടില്ല, വാസന സോപ്പ് തേച്ച് കുളിക്കാൻ പാടില്ല, സ്റ്റിച്ച് ചെയ്തിട്ടുള്ള തുന്നിയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. ആര് പാടില്ല? അവിടെ വന്നിരിക്കുന്ന കൊഞ്ഞാണന്മാർ പാടില്ല. നമ്മളോ ബാറ്റയുടെയും കോവാഡീസിൻ്റെ ചപ്പലിടാൻ പാടില്ല, മരമുട്ടിയെ ധരിക്കാൻ പാടില്ല. ഒരുത്തണ്ട് കോഴിക്കോട്, അവനിതെല്ലാം പറയും. ഒരു വികൃതരൂപിയാണ് അവൻ. വലിയ വർത്താനം പറയും, മനുഷ്യന്മാർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. അവസാനം പറയും ഹിന്ദു ഒന്നാകണം. പറയാൻ തുടങ്ങിയിട്ട് വർഷം 100ആയി. ഹിന്ദു ഒന്നാകണം, ഹിന്ദു ഒന്നാകണം, ഹിന്ദു ഒന്നാകണം. ഹിന്ദു എന്ന് പറഞ്ഞൊരു സങ്കല്പം തന്നെ അതൊരു മിത്താണ് വാസ്തവത്തിൽ. ഹിന്ദു ഒരു മിത്താണ്. എവിടെയാ ഹിന്ദു? നിങ്ങളൊരാളോട് പോയി ചോദിക്കുക, എന്താ പേര്? എൻ്റെ പേര് ബാബു. ബാബു അപ്പോൾ ഏതാണ്? ഞാൻ നായരാണ്, അല്ലെങ്കിൽ ഈഴവനാണ്, അല്ലെങ്കിൽ പറയനാണ്, അല്ലെങ്കിൽ പുലയനാണ്, അല്ലെങ്കിൽ ഞാൻ തമിഴ് ബ്രാഹ്മണനാണ്, അതല്ലെങ്കിൽ ഞാൻ കേരള ബ്രാഹ്മണനാണ്, ഞാൻ ഹിന്ദു ആണെന്ന് ആരും പറയാറില്ല. അതല്ല, അങ്ങനെയല്ല താനും. വ്യത്യസ്ത മതങ്ങളായി ഈ പറയുന്നതൊക്കെയും വ്യത്യസ്ത മതങ്ങളാണ്. ഇതൊരു ഒരു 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 സമസ്യയാണ് വാസ്തവത്തിൽ, പൂരിപ്പിക്കാൻ കഴിയാത്തൊരു സമസ്യയാണ്. What is Hindu? അറിയില്ല ആർക്കും.
ഇവിടെ ഇഹലോകത്തിലെ മധുര മനോജ്ഞമായിട്ടുള്ള സത്യങ്ങളെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയുന്ന ആ മനോജ്ഞമായിട്ടുള്ള സത്യങ്ങളെ നിരാകരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട്. 2 വർഷം അനാവൃഷ്ടി ഉണ്ടായാൽ, വരൾച്ച ഉണ്ടായാൽ നശിക്കുന്നതാണ് ഇവർ പറയുന്നത് ധർമ്മവും കർമ്മവും മോക്ഷവും ദൈവവും. പിന്നെ ഓട്ടവും ചാട്ടായിരിക്കും, തമ്മിലടിയായിരിക്കും കുറച്ച് വെള്ളത്തിന് വേണ്ടിയിട്ട്. 10 ദിവസം തുടർച്ചയായിട്ട് അതിവൃഷ്ടി ഉണ്ടായാൽ, നമ്മൾ അനുഭവിച്ചാണല്ലോ 2018-ല്, അതോടെ തീരും ദൈവവും ദൈവചിന്താ പദ്ധതികളും. അപ്പം ഇത് കിടപ്പാടത്തിന് വേണ്ടിയിട്ടാണ്, ആഹാരത്തിന് വേണ്ടിയിട്ടാണ്, റോട്ടി കപ്പട മക്കാൻ, അതാണ് ആ പിന്നത്തെ ദൈവം. വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും മുമ്പിൽ എല്ലാ ദൈവങ്ങളും മുട്ടുമടക്കും. ജീവജാലങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യത്യസ്ത രൂപങ്ങളിലുണ്ട്, സ്പീഷീസുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ സുഖാർത്ഥ സർവഭൂതാനാം മതാ സർവാ പ്രവർത്തയ. അവരെല്ലാവരും കാലത്ത് എഴുന്നേറ്റ് പക്ഷികൾ അങ്ങോട്ട് പറക്കുന്നു, ഉറുമ്പുകൾ അരിച്ചരിച്ച് പോകുന്നു, നായ്ക്കളും പട്ടികളും റോട്ടി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര ഓടുന്നു, നടക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? സുഖാർത്ഥ സർവഭൂതാനാം, എല്ലാ ജീവികളും അവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ് കിടന്ന് നടക്കുന്നത്. ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടില്ല, ഇഹലോകത്തിലെ സുഖത്തിന് വേണ്ടിയിട്ട്. കാലത്ത് എഴുന്നേറ്റ് 10 മണി 11 മണിയാകുമ്പോഴേക്കും ഒരു പക്ഷിയാണെങ്കിലും പഴുതാരയാണെങ്കിലും പുഴുവാണെങ്കിലും നായയാണെങ്കിലും ആനയാണെങ്കിലും സിംഹമാണെങ്കിലും ഇര കിട്ടണതിനും അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ലോകത്തിലെ ഒരു ജന്തു മാത്രമാണ് വികലമായിട്ടുള്ള ചിന്താ പദ്ധതികൾ വെറുതെ ഇരുന്ന് ചിന്തിക്കവൻ, ഞാൻ എവിടുന്നാ വന്നേ, വേറെ ആരും ചിന്തിക്കാറുണ്ടോ? എന്നിട്ട് പറയും അവൻ അസാമാന്യ ചിന്തകനാണെന്ന്. എന്നിട്ട് അവൻ്റെ ചിന്തകളവൻ പുസ്തകത്തിൽ എഴുതി വയ്ക്കും. ബ്രഹ്മം മാത്രമാണ് സത്യം, സർവവും ബ്രഹ്മമാണ്, ബ്രഹ്മം അറിവാണ്. അപ്പൊ അറിവില്ലായ്മയും ബ്രഹ്മാണെന്ന് വരുന്നില്ലേ? അല്ലെങ്കിൽ തന്നെ ശരിഷ്ട സമ്മതിച്ചു, സർവം ബ്രഹ്മം തന്നെയാണ്, സമ്മതിച്ചു. ഒരു 10 രൂപ വേണ്ട, ഞാൻ ഇന്നലെ വൈകുന്നേരം ഇന്നലെ 3 മണിക്ക് ആഹാരം കഴിച്ചതാ, അപ്പം മണി ഇന്ന് കാലത്ത് 11 മണിയായി, ഒരു 10 രൂപ വേണ്ട, പിന്നെ മിണ്ടാട്ടമുണ്ടാവില്ല. വീട് കത്തിപ്പോയി, അതിൽ തൻ്റെ ഭർത്താവും കത്തിപ്പോയി, മക്കൾ രണ്ടുപേരും തീപ്പൊള്ളലേറ്റ ആശുപത്രിയിലാണ്. ഒരു സ്ത്രീ അമ്പലത്തിലേക്ക് ഓടിച്ചെന്നു.
അല്ലെങ്കിൽ അവിടുത്തെ സഹായത്തിനായിട്ട് ഓടിച്ചെന്ന് എന്നിരിക്കട്ടെ. പള്ളിയിൽ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ പള്ളിക്കാർ, പട്ടക്കാർ പറയും, അച്ഛന്മാർ പറയും, അവിടെയുള്ള ആൾക്കാരോട് പറയും, എടാ എല്ലാവരും വാടാ, നമ്മുടെ ആ ത്രേസിക്കുട്ടിയുടെ വീട് കത്തിയിട്ടുണ്ട്, ഉടനെ തന്നെ പണിയണത്. ആ എന്താ വേണ്ട അച്ഛാ ചെയ്യാ അച്ഛാ? ആ നീ ഒരു 10,000 കൊണ്ടുപോവാ, നീ ലോറി മുതലാളിയല്ലേ, 10 ലോറി ഉണ്ടല്ലോ, നീ ഒരു 20,000 കൊണ്ടുപോവാ. എന്തിനു പറയുന്നു, പിറ്റേ ദിവസം അവിടെ പണി ആരംഭിക്കും. മുസ്ലിങ്ങളുടെ അവിടെ അങ്ങനെ തന്നെയാണ്. ഉണ്ടായ സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. പഴയ ഷെറീഫ് ആദ്യം പറഞ്ഞു വീട് പണി ആരംഭിക്ക്, പിരിവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പൈസ ഞാൻ തരാം, വീടും കാര്യങ്ങളെ പിന്നെ ആവാന്ന് പറഞ്ഞാണ്. എനിക്കവരുടെ വീട് കത്തിപ്പോയ സമയത്ത് അത് ഹിന്ദുവിൻ്റെ വീടാ. പക്ഷേ ജന്തുക്കൾ അവിടെ ചെന്നാ പറയും, ഞങ്ങളൊരു ഹോമം നടത്താം, യാഗം നടത്താം, അതിന് 20,000 കൊണ്ടുവരാൻ പറയും. ഒരിക്കൽ പോലും അവൻ്റെ യഥാർത്ഥത്തിലുള്ള കഷ്ടപ്പാടുകൾ എന്താണെന്ന് ചിന്തിക്കാൻ അവർക്ക് താല്പര്യമില്ല. കഷ്ടപ്പെട്ട് വരുന്നവരെ അവർ കഷ്ടപ്പെടുത്തും, അവരുടെ കയ്യിൽ നിന്നും ദക്ഷിണ വാങ്ങിക്കും. ഭക്ഷണവും വെള്ളവും. മനുഷ്യന് വിശപ്പും ദാഹവുമില്ലെങ്കിൽ അവനൊരു ദൈവം ഉണ്ടാവില്ല, ദൈവചിന്ത പദ്ധതി ഉണ്ടാവില്ല, നരകവും മോക്ഷത്തെക്കുറിച്ചുള്ള സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തയും ഉണ്ടാവില്ല. ഒരു നേരം ഭക്ഷണം കിട്ടിയില്ല അവൻ സങ്കടപ്പെടും. ഒരു ദിവസം മുഴുവൻ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവൻ കരയും. പിന്നെയും ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവൻ വാവിട്ട് നിലവിളിക്കും. അതാണ് വിശപ്പിൻ്റെ വിളി. വാവിട്ട് നിലവിളിക്കും അവൻ. അവൻ്റെ മുമ്പിൽ വേദത്തിലെ മന്ത്രങ്ങളോ സാരോപദേശങ്ങളോ പ്രാർത്ഥനകളോ ബലപ്പോകുന്നില്ല. അതുമായി ചെന്ന് കഴിഞ്ഞാൽ അവൻ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പും. അവിടെ അവന് ദൈവത്തെ വേണ്ട. അവന് വേണ്ടത് തൽക്കാലം വിശപ്പ് തീരാൻ വേണ്ടി രണ്ടുരുള ചോറ്. അതുകൊണ്ടാണ് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, വിശന്ന് വലയുന്നവൻ്റെ മുമ്പിൽ ദൈവം അവതരിക്കേണ്ടത് അപ്പത്തിൻ്റെ രൂപത്തിലാണ്. ഞാൻ ഒരുപാട് മുസ്ലിം വീടുകളിൽ പോയിട്ടുണ്ട്. അവിടെ കയറി ചെന്നാൽ ആദ്യം അവർ ചോദിക്കുക, ആഹാരം കഴിച്ചു എന്നാ ചോദിക്കുക. ആഹാരം കഴിക്കൂ എന്നാണ് പറയുക. പള്ളികളിൽ പോയാലും അതെ, അവരാദ്യം കൊണ്ടുവരുന്ന ആഹാരമാണ്, വേണോന്നല്ല ചോദിക്കുക. വിശപ്പും ദാഹവും മാറുമ്പോൾ മാത്രമാണ് ഒരുവൻ പ്രസന്ന ചിത്തനാകുന്നത്. നിറയെ ആഹാരം കഴിക്കുമ്പോഴാണ് അവനറിയാതെ ഓംകാരം വരുന്നത്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് ഓംകാരം, അതാണ് ഓംകാരം, അതാണ് ഓംകാരം. സാറ്റിസ്ഫാക്ഷൻ, സമ്പൂർണ്ണ തൃപ്തി, കണ്ടൻമെൻറ്റ്. അവിടെ നിന്നാണ് ഓംകാരം വരുന്നത്. പിന്നെ വിശ്രാന്തിയെയാണ് ആഹാരം കഴിച്ചാൽ. വിശ്രമിക്കുന്നവൻ അവനറിയാതെ മയങ്ങുന്നു, സ്വപ്നങ്ങൾ കാണുന്നു. നമ്മുടെ വിഷയം എന്താണ്? ചൈനയിൽ ക്രിസ്ത്യൻ സഭയ്ക്കെതിരെ 18 നേതാക്കളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് അവർ. അവരെ നയിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ കുറേ സങ്കല്പങ്ങളാണ്. ബീജിംഗ് സിയോൺ ചർച്ചിലെ 18 നേതാക്കളെ ചൈനയിൽ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുകയാണ്. ക്രിസ്ത്യൻ അവകാശ സംഘടനയായ ചൈന എയ്ഡ് അവരാണ് ഈ കാര്യം പുറത്തുവിട്ടിട്ടുള്ളത്. ചൈനീസ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിന് വഴങ്ങാതെ സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്നൊരു പ്രധാന പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ സഭയാണ് ബീജിംഗ് സിയോൺ ചർച്ച്. ഇത് തന്നെയാണ് ഇവിടുത്തെ ലഹളയുടെ അടിസ്ഥാനവും. നിങ്ങളുടെ ഭാരതീയ ന്യായ സംഹിത, നിങ്ങളുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, പാർലമെൻറ്റ്, നിയമസഭ, ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ KCBC ആണ് വലുത്. ഞങ്ങളുടെ കേന്ദ്ര ഗവൺമെൻറ് വത്തിക്കാനില്ല, ഞങ്ങളുടെ രാഷ്ട്രപിതാവോ രാഷ്ട്രപതിയോ വത്തിക്കാനില്ല. വല്ലാതെ ഉറക്കെ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിലിരിപ്പ് അതാണ്. ചൈനയിൽ പോയിട്ട് പോലും ഇവരിങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അവരെ മനോഭാവം പിന്നെ പറയേണ്ടതില്ലല്ലോ. തല പോകുന്ന കേസ് അവിടെ ഈ ചിത്രം ചിന്താഗതികൾ വന്നു കഴിഞ്ഞാൽ. എന്നിട്ടും അവരവിടെ മുക്രയിടുകയാണ്. വിവര വിനിമയ ശൃംഖലകൾ നിയമവിരുദ്ധമായിട്ട് ഉപയോഗിച്ചു. ഇവിടെ ചെയ്യുന്നില്ലേ? ഇവരുടെ TV ശൃംഖലകളിൽ ഈ കഴിഞ്ഞ മാർപ്പാപ്പയോ അതിനു മുമ്പുള്ള മാർപ്പാപ്പയോ മറ്റോ പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് കിട്ടുന്ന അതിരൂപത ഇതിൽ 70% അഡ്വർടൈസ്മെൻറ്റിനാണ് ചെലവഴിക്കുന്നത്. ഇപ്പം അമ്പലങ്ങളും തുടങ്ങിയിട്ടുണ്ട്. മോക്ഷം കിട്ടാൻ ഫീസ് 2000 റുപ്പീസ്. അമ്പലങ്ങളും തുടങ്ങിയിട്ടുണ്ട് അഡ്വർടൈസ്മെൻറ്റ്. ആ കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന ക്രിസ്ത്യൻ സഭകളാണ്. വിവരവിനിമയ ശൃംഖലകൾ, പത്രങ്ങൾ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ, അത് നിയമവിരുദ്ധമായിട്ട് ഉപയോഗിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഞാൻ എൻ്റെ യൂട്യൂബിനകത്തുള്ള കമൻറ്റുകൾ, അതുപോലെ തന്നെ വാട്സപ്പിനകത്തൊക്കെ ചിലർ അയക്കും ഇങ്ങനെ ബൈബിളിൻ്റെ കുറേ പോർഷൻ എവിടെ നിന്നൊക്കെ കിട്ടിയത്, ചിലർ ഖുറാൻ്റെ പോർഷൻ. പിന്നെ ഞാനൊരു ഹിന്ദു വിരോധിയാണെന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കി വെച്ചാലുണ്ട്, ആ ദോഷം വലിയ കാര്യമായിട്ടില്ല. അതേ സമയത്ത് ഈ അയക്കുന്ന ആൾ ഒരിക്കൽ പോലും, അയാൾ ആരാന്ന് പോലും എനിക്കറിയില്ല, ഞാൻ പിന്നെ ബ്ലോക്ക് ചെയ്ത് കളയും. അയക്കുന്ന ആൾ ഒരിക്കൽ പോലും സ്വാമിജി ഗുഡ് മോർണിംഗ്, സുഖമല്ലേ, എന്ത് ചെയ്യുന്നു, എനിക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്, എനിക്കത് വളരെ രസകരമായി തോന്നി, സ്വാമിക്ക് അയക്കട്ടെ എന്ന് ചോദിക്കാനുള്ള മര്യാദകളൊന്നുമില്ല ഇവർക്ക്. ഇവർക്ക് എവിടുന്നോ കിട്ടുന്നൊരു ചവറ് അത് അതുപോലെ വീടിൻ്റെ മുമ്പിൽ ആരിനും കൊണ്ട് ചവറ് കൊണ്ടിടും. ഏതോ വീട്ടുകാരൻ അയാൾ കാറിൽ പോകുമ്പോൾ ആ ചവറ് നമ്മളെടുത്ത് വേറെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടിടും. ഇതുപോലെയാണ് ഇവർക്ക് ഇൻട്രസ്റ്റഡായി തോന്നുന്ന കാര്യങ്ങൾ എൻ്റെ തൊള്ളയിൽ കൊണ്ടിടാൻ ശ്രമിക്കും. ഞാൻ അത് ബ്ലോക്ക് ചെയ്ത് കളയും. ഇതിൻ്റെ വൻ പ്രരൂപമാണ് പത്രങ്ങൾ, TV ചാനലുകൾ ആണ്. വിവരവിനിമയ ശൃംഖലകളൊക്കെ അവർ നിയമവിരുദ്ധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. വലിയ ശിക്ഷ കിട്ടുന്ന കുറ്റങ്ങളായി ചെയ്യുന്നത്. എവിടെ? ചൈനയിൽ. ബെയ്ജിങ്ങിൽ 2007 പാസ്റ്റർ ജിൻ മിങ്രി സ്ഥാപിച്ചതാണ് ഈ ക്രിസ്ത്യൻ ചർച്ച്. ടീനൻമെൻ സ്ക്വയർ കൂട്ടക്കൊലയെ തുടർന്ന് 2007 ജിൻ മിങ്രി ബീജിംഗ് സിയോൺ ചർച്ച് അന്നാണ് സ്ഥാപിച്ചത്. 50 നഗരങ്ങളിലായിട്ട് 5000 അംഗങ്ങളുള്ള സഭയായിട്ട് വളർന്നതിന് പിന്നാലെയാണ് ചൈനീസ് ഭരണകൂടം ഇതിനെ വേട്ടയാടുന്നത്. 2018 ചൈനീസ് സർക്കാർ പള്ളിയുടെ പ്രധാന കെട്ടിടം അടച്ചുപൂട്ടി. എന്നിട്ട് വിട്ടുകൊടുത്തില്ല. സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടി. എന്നിട്ടും വിദേശ സഹായങ്ങളാണ് പിന്നെ. അതിനുശേഷം പിന്നെ ഓൺലൈനായിട്ടാണ് സഭ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ അനുമതിയില്ലാത്ത പ്രസംഗങ്ങൾ ഈ ഓൺലൈനിലൂടെ പുറത്തുവിടരുത് എന്നുള്ള കൽപ്പനയും വന്നിട്ടുണ്ട്. ഈ ഒക്ടോബർ മാസം ആദ്യത്തിൽ നടന്ന റെയ്ഡിന് പിന്നാലെ പാസ്റ്റർ ജിൻ മിങ്രിയെ അറസ്റ്റ് ചെയ്ത് പൂട്ടിയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത പള്ളികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രാജ്യവ്യാപകമായിട്ടുള്ള ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇപ്പോൾ സഭാ നേതൃത്വത്തെ ഒന്നടങ്കം വഴിക്കുള്ളിലാക്കുന്നത്. സഭയെ പാർട്ടി നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനോട് വിയോജിക്കുകയും വിശ്വാസം പ്രചരിപ്പിക്കുകയും ചെയ്തതാണ് അവർ ചെയ്തിട്ടുള്ള തെറ്റ് അതവിടെ അനുവദനീയമല്ല എന്ന് സാരം. ചൈനയിൽ മതങ്ങളും അതിനനുബന്ധിയായിട്ടുള്ള സർവവും ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലാണ്, ഭരണകൂടത്തിൻ്റെ സ്വാധീനത്തിലാണ്. ആയതുകൊണ്ട് തന്നെ മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം ഭരണകൂടത്തിൻ്റെ വശമാണ്, കൈവശമാണ്. മതവും അതിൻ്റേതായിട്ടുള്ള വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അവരവരുടെ മനസ്സിൻ്റെ പരിധിക്കുള്ളിലാണ് നിലയുറപ്പിക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് പറയാറുണ്ട്. പ്രെയർ, പ്രാർത്ഥന, the secret of prayer, ഏതൊരു മഹത് വ്യക്തിയുടെ ഒരു കോട്ടിങ്ങാണ്. A secret of prayer, that is secret prayer. കൂട്ടപ്രാർത്ഥന, അതിന് പ്രാർത്ഥനയില്ല. നമുക്ക് എപ്പോഴാണ് ഒരു കണ്ടംപ്ലേഷൻ മനസ്സിൽ വരുന്നത്, ഒരു ഏകാഗ്രത മനസ്സിൽ വരുന്നത്, ആ സമയത്തായിരിക്കും ഏതൊരു കാര്യം ചിന്തിക്കുമ്പോഴും പ്രാർത്ഥന അടക്കമുള്ള കാര്യങ്ങൾ അത് മനസ്സുമായിട്ട് ബന്ധപ്പെടുക, ലിങ്കായിട്ട് മാറുക. ഏതായാലും ഭൗതിക ലോകത്തിൻ്റെ സ്വയംഭരണം, ആത്മീയ നേതാക്കന്മാർ ഭൗതിക ലോകത്തിൻ്റെ സ്വയംഭരണം ആഗ്രഹിക്കാൻ പാടുള്ളതല്ലല്ലോ. പക്ഷേ ഇന്നിപ്പോൾ കേരളത്തിൽ കാണുന്നത് എന്താ? കേരളത്തിലെ നിയമസഭ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, CPIയും CPMും. അവരെ പോലും ഇവർ കൊട്ടുന്ന താളത്തിന് തുള്ളിക്കാൻ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക്, ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക്, ഇവിടുത്തെ സന്യാസിമാർക്കും കഴിയുന്നുള്ളതാണ്. ഇത് മഹാപാതകമാണ്, മഹാപരാജയമാണ്. അവർ ചെയ്യുന്ന മഹാപാതകം സർക്കാരിനെ സംബന്ധിച്ചുള്ള മഹാപരാജയം. മനുഷ്യൻ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള മതം, മതം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഈശ്വരൻ, മതാധിപന്മാർ, മനുഷ്യൻ്റെ അഥവാ മനുഷ്യ സമൂഹത്തിൻ്റെ മേലെ സർവാധിപത്യം നേടുമ്പോൾ ഇപ്പോൾ എന്താ നടക്കുന്നത്? മനുഷ്യൻ്റെ സുഖങ്ങളും സന്തോഷങ്ങളും മങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. മതവും മതവും ഒന്ന് തകാരം ഒന്ന് ദകാരമാണ് കേട്ടോ. മതങ്ങൾ മുഴുവൻ മതം പൊട്ടി നടക്കുകയാണ്. മനുഷ്യോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് വിമുഖതയുണ്ട്. അവർക്ക് വേണ്ടുന്ന ഭൗതിക സുഖങ്ങളാണ്, അധികാരമാണ്, പുത്രേഷണ, വിത്തേഷണ, ലോകേഷണ എന്നിത്യാദി കാര്യങ്ങൾ മതി.
ആയതുകൊണ്ട് തന്നെ ഇവന്മാരെല്ലാം കൂടി തീർത്തു വെച്ച് മതത്തിൽ നിന്നും, മതം തീർത്തു വെച്ച ദൈവങ്ങളിൽ നിന്നും മനുഷ്യൻ ഓടി അകലുകയാണ്, ഓടി ഒളിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ അതിനൊക്കെ വലിയ ഉദാഹരണങ്ങളാണ്. ഏതായാലും ചൈനീസ് നിലപാടുകൾക്ക് ഉത്തരോത്തരം മാറ്റ് കൂടുകയാണ്. ഇന്നുകളിലൂടെ അഥവാ ഇന്നുകളിലെ ഇഹലോക ജീവിതം ഈ ലോകത്തിൽ സുരഭിലമാക്കുക, അതാണ് ചൈനീസ് തത്വശാസ്ത്രം, അഥവാ ചൈനീസ് ഭരണകൂടത്തിന്റെ തത്വശാസ്ത്രം. ഇന്നുകളിലെ മധുര മനോഹര മനോജ്ഞമായിട്ടുള്ള ഇഹലോക ജീവിതം സുരഭിലമാക്കുക. പരലോക ജീവിതമോ ഏതായാലും അത് ചിന്തിച്ചുകൊണ്ട് ചൈനക്കാർ വിവശരാവുന്നില്ല. ആ ഒരു ചിന്താഗതി അത് വളരെ വലിയൊരു ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമസ്കാരം.